Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
തെന്നല പഞ്ചായത്ത് ഭരണം ഇത്തവണ പിടിച്ചെടുക്കുമെന്ന് L D F. തെന്നല ബാങ്കിൽ പാവങ്ങളുടെ പണം നഷ്ടപ്പെടുത്തിയത് ലീഗിനെതിരെയുള്ള വോട്ടായി മാറുമെന്ന് സി പി എം നേതാവ് കെ വി സയ്യിദ് അലി മജീദ് പറഞ്ഞു.
തെന്നല പഞ്ചായത്തിൽ മൊത്തത്തിൽ പത്തൊമ്പത് വാർഡാണ് ഇപ്പോൾ ഉള്ളത്. ആദ്യം പതിനേഴായിരുന്നു, ഇപ്പോൾ രണ്ട് കൂടി പ്ലസ് കൂടി അങ്ങനെ പത്തൊമ്പത് വാർഡുണ്ട്. ഈ പത്തൊമ്പത് വാർഡിലും നല്ലൊരു മത്സരമാണ് ഇപ്പോൾ നടത്തുന്നത്. അതിൽ പന്ത്രണ്ട് പതിമൂന്ന് വാർഡോളം ഏകദേശം നല്ല മത്സരം, എങ്ങോട്ട് പോകാൻ പറ്റും എന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള മത്സരം നടക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രാവശ്യം പഞ്ചായത്ത് ഞങ്ങൾ പിടിക്കും എന്നുള്ള രീതിയിലുള്ള മത്സരം കാഴ്ചവെച്ച് പോകുന്നുണ്ട്. വോട്ടർമാരും അതിന് തയ്യാറായ രീതിയിലാണ് എല്ലാ വാർഡിൽ നിന്നും നമുക്ക് കാണാൻ പറ്റിയ കാഴ്ചകൾ. ഞാൻ പത്തൊമ്പത് വാർഡിലും കറങ്ങിയപ്പോൾ കിട്ടിയ ഇതനുസരിച്ച് നല്ലൊരു മത്സരം ഒരു പന്ത്രണ്ട് പതിമൂന്ന് വാർഡിൽ നടക്കുന്നുണ്ട്.
എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
അല്ല, അതന്നെ പതിമൂന്ന് വാർഡിൽ നല്ല മത്സരം നടക്കുമ്പോൾ ഏകദേശം ഞങ്ങൾക്ക് ബ- ശരിക്കും പഞ്ചായത്ത് പിടിക്കാൻ വേണ്ടി ഭരിക്കാൻ വേണ്ടിയിട്ട് പത്ത് വാർഡിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. എന്തായാലും പത്ത് പ്ലസ് ഒന്നോ രണ്ടോ കൂടുതൽ കിട്ടും എന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്. എന്തായാലും പഞ്ചായത്ത് ഈ പ്രാവശ്യം നൂറ് ശതമാനവും പത്ത് വാർഡോടെ എന്തായാലും ഞങ്ങൾ ഭരിക്കും എന്നുള്ളതിനാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
മാത്രമാണോ അല്ലെങ്കിൽ വേറെ വേറെ ഏതെങ്കിലും കക്ഷികളെ പിന്തുണ ഉണ്ടോ?
എൽ ഡി എഫ് ആണ്. എൽ ഡി എഫിൽ സാധാരണ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പി ഡി പി എന്നുള്ളൊരു രാഷ്ട്രീയ പാർട്ടി ഞങ്ങളെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അത് ഈ പ്രാവശ്യം ഞങ്ങളെ കൂടെ ഉണ്ട്. അവർക്ക് ഞങ്ങൾ ഒരു സീറ്റ് കൊടുത്തിട്ടുണ്ട്. വേറെ പാർട്ടികളാരും ഞങ്ങളെ കൂടെ ഇല്ല.
എല്ലാവരും
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് തെന്നലയിൽ I N L ഒന്നും ഇല്ല എന്നുള്ളതറിയാം. ഒന്ന് രണ്ട് ആളുകളേ ഉള്ളൂ I N L. വേറെ സി സി പി ഐയും സി പി എം തന്നെയാണ് മുഖ്യ പാർട്ടി.
എല്ലാവരും സ്വതന്ത്ര ചിഹ്നത്തിലാണോ മത്സരിച്ച് പാർട്ടി ചിഹ്നത്തെ?
അല്ല, നാല് സീറ്റിൽ ഞങ്ങളെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നുണ്ട്. അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്നുണ്ട്. ബാക്കി സ്ഥലങ്ങളിലൊക്കെ സ്വതന്ത്ര ചിഹ്നങ്ങൾ തന്നെയാണ് മത്സരിക്കുന്നത്, സാധാരണ മത്സരിക്കുന്നത്.
എന്താണ് നിങ്ങളെ തെരഞ്ഞെടുപ്പ് പ്രചരണം? എന്താണ് നിങ്ങളത് കാര്യമായിട്ട് പ്രചരിപ്പിക്കുന്നത്? എന്താണ്, ഭരണ മുരടിപ്പാണോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ നേട്ടമാണോ? എന്താണ് ഉദ്ദേശിക്കുന്നത്?
അല്ല, ഒന്ന് സർക്കാരിൻ്റെ നേട്ടങ്ങൾ തന്നെ. രണ്ട്, തെന്നല പഞ്ചായത്തിനെ സംബന്ധിച്ച് അറിയാൻ പറ്റും, ഭരണമുരടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തെന്നലയിൽ ഇന്നേ വരെ യുവാക്കൾക്ക് കളിക്കാനുള്ള ഒരു കളി ഗ്രൗണ്ട് കൊണ്ടുവരാൻ ഇത്രയും വർഷങ്ങൾ ഭരിച്ച ഒരു അൻപത്തിമൂന്ന് വർഷങ്ങളായി ഭരിച്ചിട്ടുള്ള പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. അതോടൊപ്പം ഇന്ന് നമ്മുടെ നാട്ടിൽ ഓരോ വാർഡുകളിലും ഓരോ കുടുംബങ്ങളും നേരിടുന്ന വിഷയമാണ് ഡയാലിസിസ്. ഒരു ഡയാലിസിസ് സെൻറ്റർ കൊണ്ടുവരാൻ ഇന്ന് വരെ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. അതോടൊപ്പം അനവധി ഒട്ട് അനവധി വിഷയങ്ങൾ ഇവിടെ കൊണ്ടുവരേണ്ടതുണ്ട്. കാഴ്ചപ്പാടോടെയാണ് ഞങ്ങൾ മത്സരരംഗത്തേക്ക് വന്നിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് മുഖ്യമായിട്ട് നമ്മൾക്കറിയാം, നമ്മളെ തെന്നല ബാങ്ക്, ഈ തെന്നലയിലുള്ള പാവപ്പെട്ട ആളുകളും അല്ലാത്ത ആളുകളും പണം വിശ്വസിച്ച് ഡിപ്പോസിറ്റ് ചെയ്ത ഒരു സ്ഥാ- സ്ഥാപനമാണ് തെന്നല സഹകരണ ബാങ്ക്. അത് നമ്മൾക്കറിയാം അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇത്രയും കാര്യം കാലം ഭരിച്ചതും ഈ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തും മറ്റുള്ള സ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ആളുകളായിരുന്നു. ആ ബാങ്ക് ആകെ നശിച്ച് പാവപ്പെട്ട കുറേ ആളുകളെല്ലാം കൂടി ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാവപ്പെട്ട അല്ലെങ്കിൽ പണം കുടുങ്ങിയ ആളുകളുടെ പണം എത്രയും പെട്ടെന്ന് കൊടുക്കുന്നതിന് വേണ്ടി ആ ബാങ്ക് ഏറ്റ ഏറ്റെടുത്ത് പണം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഗവൺമെൻറ്റുമായി കൂടി ആലോചിച്ച് കൺസെഷൻ രൂപീകരിച്ച് ആ പണം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും ഞങ്ങൾ നടത്തും.
പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന മുരടിപ്പും സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങളുമാണ് ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നത്. പത്തൊൻപതിൽ പന്ത്രണ്ട് സീറ്റ് നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.